ഹായ് കൂടെ, നമ്മളിന്നുണ്ടാക്കുന്നത് ഒനിയൻ പക്കോട. ഉള്ളിവടയുടെ ചെറിയൊരു വ്യത്യാസം, ഉള്ളിവട തന്നെ എന്ന് വേണമെങ്കിൽ പറയാം. ഇച്ചിരി വ്യത്യസ്തമായ രീതിയിലാണ് നമ്മളിതുണ്ടാക്കുന്നത്. നമ്മൾ ഒരു രണ്ട് സവോള എടുത്തിട്ടുണ്ട്, കനം കുറഞ്ഞ് നൈസായിട്ട് കട്ട് ചെയ്ത് സ്ലൈ സ്ലൈസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞ്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി പേസ്റ്റ് അതിൻ്റെ അകത്ത് ചേർക്കുന്നുണ്ട്. കൂടാതെ കറിവേപ്പില ചെറുതായിട്ടൊന്ന്, ഒത്തിരി ചെറുതായിട്ടില്ല, ഒരു കറിവേപ്പില രണ്ടായിട്ട് വരുന്ന രീതി അങ്ങനെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം ചേർത്തൊന്ന് പെരിഞ്ചീരകമാണ്, ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്ത പെരിഞ്ചീരകം. ഇത് മീറ്റ് മസാല കുറച്ച് മതിയേ. പിന്നെ കായപ്പൊടിയാണ്, നമ്മുടെ കായപ്പൊടി തീർന്നുകൊണ്ട് കുറച്ച് ഇടുന്നുള്ളൂ. പിന്നെ വേറെ കുറച്ച് കായപ്പൊടിയും കൂടെ ഇടാം. കായപ്പൊടി ഇട്ട് നല്ല ടേസ്റ്റാണ് അതിന്. ഒരു കായപ്പൊടി ഇട്ട് ആവശ്യമുള്ള കടലമാവ് നമുക്ക് ഇട്ടിടണം. കടലമാവും മൈദയുമാണ് ഇടുന്നത്. വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഇതായിട്ടിരിക്കണമെങ്കിൽ നമുക്ക് അതിൻ്റെ അകത്തോട്ട് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. നമ്മൾ കടലമാവും മൈദയാണ് അതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നത്. ഒരു ഒന്നര രണ്ട് പിടി വീതം ഉള്ളത് ഇട്ട് കൊടുത്ത് അതിന് ശേഷം ആവശ്യമുള്ള ഉപ്പ് ചേർക്കാം. പിന്നെ ഒരു നുള്ള് സോഡാപ്പൊടി ചേർക്കുവാണെങ്കിൽ നല്ല ഇതായിട്ടിരിക്കും. എണ്ണയ്ക്കകത്തൊരു വീഴുമ്പോൾ നല്ലതായിട്ട് വീർത്ത് വരും അത് വടേ. ആവശ്യമുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇത് നമ്മൾ കുറച്ച് ലൂസാക്കി ഇത് കുഴച്ചെടുക്കുന്നത്. ഇത് നന്നായിട്ട് ഞെക്കി അങ്ങ് കുഴച്ചെടുക്കുക. അതിൻ്റെ ഈ പരുവത്തിലിത് കുഴച്ച് മാറ്റി വെക്കുക. ഒരു പത്തിരുപത് മിനിറ്റ് ഇതൊന്ന് ഇരിക്കുന്നത് നല്ലതാണ്. അതിന് ശേഷം നമ്മൾ ചട്ടിയെടുത്ത് അടുപ്പയിലോട്ട് അങ്ങ് കയറ്റാനുള്ള പരിപാടിയാണ്. തീ അങ്ങോട്ട് കത്തിച്ച് ചട്ടി വെച്ചു. ഇതങ്ങ് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ പാമോയിലാണ് ഉപയോഗിക്കുന്നത്. നേരത്തെയൊക്കെ വെളിച്ചെണ്ണയിലും ഒക്കെ ഉപയോഗി വറുത്തുകൊണ്ടിരുന്നത്, ഇപ്പം പാം ഓയിലിലോട്ട് നമ്മൾ മാറിയിട്ടുണ്ട്. പാം ഓയിലാണ് ഉപയോഗിക്കുന്നത്. പാം ഓയിൽ അങ്ങോട്ട് ചൂടായി വരുന്ന സമയത്ത് നമ്മൾ തന്നെ ഇങ്ങനെയാണിത് ഇടുന്നത്. കണ്ടോ, ഓരോ സ്പൂൺ വീതം കോരി കോരി അങ്ങ് ആ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. ഓരോ സൈഡിലോട്ട് മാറ്റി മാറ്റി അങ്ങ് ഇട്ട് കൊടുക്കുക. മരം ഇതിങ്ങനെ കൈ കൊണ്ട് ഞെക്കി ഇടാത്തത് കൊണ്ട് വേറൊരു ഗുണം കൂടെ ഉണ്ട്. നല്ല സോഫ്റ്റായിരിക്കും സാധനം ഇങ്ങനെ എടുക്കുമ്പം, നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. ഒരു അഞ്ച് മിനിറ്റ് കുക്കിൻ്റെ കുക്കിങ്ങിൻ്റെ കാര്യമുള്ളൂ. കണ്ടോ, കുറച്ച് സോഡാപ്പൊടി ചേർത്തുകൊണ്ട് അത് നല്ലതായിട്ട് വീർത്ത് വന്നേക്കുന്നതാണ്. കണ്ടോ, ഒരുപാടായി പോകല്ല, കുറച്ചല്ല, ഒരു നുള്ളു വല്ല ചേർക്കാവുള്ളൂ.
നമ്മുടെ ഒരു മൊത്തം ഈ വടയാണ് ഒരു എനിക്ക് തോന്നുന്നൊരു അഞ്ച് മിനിറ്റ് കൊണ്ട് ഇത് കുക്കാവും തോന്നുന്നു. അത്ര സമയം എടുക്കുന്നുള്ളൂ. നല്ലൊരു ബ്രൗൺ കളറാകുന്ന സമയത്ത് അതിൻ്റെ ഈ പരുവത്തിൽ നമുക്ക് കോരി എടുക്കാം. വൈകുന്നേരം പിള്ളേരൊക്കെ വരുന്ന സമയത്തേ സ്നാക്സായിട്ട് കൊടുക്കാം. പിന്നെ കൂടാതെ ഇത് ടൊമാറ്റോ സോസ് കൂട്ടി കഴിക്കുവാണെങ്കിൽ അതിൻ്റെതായിട്ടുള്ള രുചി കിട്ടുക. പച്ചമുളകൊക്കെ ചേർത്ത് അതിൻ്റെ ചെറിയൊരു എരിവും ഇതൊക്കെ ഉണ്ട്. അന്നേരം ഇങ്ങനെ ചെയ്തിട്ടില്ലാത്ത ആൾക്കാർ ഒന്ന് ട്രൈ ചെയ്യണേ. അപ്പം സോഡാപ്പൊടി ഇടാൻ മടിയുള്ളവർക്ക് സോഡാപ്പൊടി ഇടണ്ട. സോഡാപ്പൊടി ഇട്ടില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല. ഉണ്ടോ, നല്ല സൂപ്പർ, നല്ല ആ മധുരവും ആ ചെറിയ എരിവും എല്ലാം കൂടെ.